തിരുമാറാടി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ കീഴിലുള്ള ഒലിയപ്പുറം നൂറ്റി മുപ്പത്തിയഞ്ചാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് കെ കരുണാകരൻ ഉമ്മൻചാണ്ടി എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. വീക്ഷണം എം ഡിയും എ ഐ സി സി മെമ്പറുമായ ജേസൺ ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നിങ്ങൾ നിങ്ങൾ പല ആളുകളും നേഴ്സിങ്ങിന് പോകും, നേഴ്സുമാരായി പോകുന്നവരുണ്ട്, ട്യൂട്ടർമാരായി പോകുന്നവരുണ്ട്. ഞാൻ ഓണക്കൂറുള്ള നിങ്ങളൊക്കെ അറിയുമെന്ന് എനിക്ക് തോന്നുന്നു, ബി എസ് സി നേഴ്സിംഗ് പാസ്സായി ആ കുട്ടി I A S കിട്ടി. ഇപ്പോൾ കർണാടക കേഡറിൽ പിന്നെ ജോലിയാണ്. നമ്മുടെ പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ അല്ലെങ്കിൽ നമുക്ക് പലർക്കും അറിയാവുന്ന ഓണക്കൂറിലെ ഒരു കുടുംബത്തിൽപ്പെട്ട കുട്ടിയാണ്. അപ്പോൾ നേഴ്സിങ്ങിന് പഠിക്കാം, എഞ്ചിനീയറിങ്ങിന് പഠിക്കാം.
ബൂത്ത് പ്രസിഡന്റ് ജോസ് ജോണിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നേതാക്കളായ ജോൺസൺ വർഗീസ്, സിജോ ജോൺ നമ്പേലിൽ, നെവിൻ ജോർജ്, ആതിര സുമേഷ്, ബേസിൽ മർക്കോസ്, സിബി മുർപ്പനാട്ട്, ലൂയിസ് പോൾ കട്ടക്കൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Koothattukulam.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British Academy, Muvattupuzha, Kothamangalam.